എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മിക്ക പേരും കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാറുണ്ടല്ലേ? കുക്കറിൽ ആണ് നമ്മൾ കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാറ്. എന്നാൽ ഈ കലത്തപ്പത്തിന് ഒരു വ്യത്യാസമുണ്ട്. ഇത് കുക്കറിലല്ല നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇത് ചീനിച്ചട്ടിയിലോ പാലപ്പച്ചട്ടിയിലോ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു കലത്തപ്പമാണ്. അത് ടേസ്റ്റിൻ്റെ കാര്യത്തിലും ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റോടുകൂടി നമുക്കിത് ചെയ്തെടുക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലോട്ട് ഒന്നര കപ്പ് പച്ചരി ഇട്ട് കൊടുക്കുകയാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാൻ ഇവിടെ പച്ചരി എടുത്തിരിക്കുന്നത്. ഈ പച്ചരി നമുക്ക് ഒരു മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് ഒരു ആറേഴ് മണിക്കൂർ നമുക്കിത് കുതിരാൻ വെക്കാം. ഞാനിതൊരു ഓവർനൈറ്റാണ് കുതിരാൻ വെക്കുന്നത് കേട്ടോ. രാവിലെ ഞാൻ പച്ചരിയുടെ വെള്ളമെല്ലാം കളഞ്ഞ് മിക്സഡ് ജാറിലോട്ട് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു നാല് ഏലക്കയും കൂടെ ഞാൻ ഇതിലോട്ടിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് മുക്കാൽ കപ്പ് വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഞാൻ പച്ചരി എടുത്ത അതേ കപ്പിൽ തന്നെയാണ് വെള്ളം എടുത്തിരിക്കുന്നത് കേട്ടോ. വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്കിത് നല്ലതായിട്ട് അരച്ചെടുത്തോണ്ട് വരാം. ചെറിയ തരികളുണ്ടെങ്കിൽ കുഴപ്പമില്ല, എന്നാലും നല്ലതായിട്ട് തന്നെ നമുക്ക് അരിഞ്ഞ് കിട്ടണം. ഞാനിവിടെ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇവിടെ മാവ് നല്ലതായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ചെറിയ തരി പോലെ ഉണ്ടെങ്കിലേ ഉള്ളൂ, പക്ഷെ നല്ലതായിട്ട് തന്നെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ മൂന്നച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ശർക്കര നല്ലതായിട്ട് തിളച്ച് ഈ ശർക്കര എല്ലാം ഇതിൽ ഉരുകി വരണം, അത്രയും മാത്രം മതി. ഞാൻ അത് അപ്പുറത്തെ അടുപ്പിലോട്ട് അത് മാറ്റി വെച്ച് തീ കുറച്ച് വെച്ചൊക്കെയാണ്. ശർക്കര ഉരുകി വരുന്ന സമയം കൊണ്ട് അടുത്ത സ്റ്റൗവിലോട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കുക. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഇതിലോട്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. മൂന്ന് തൊട്ട് അഞ്ച് ടേബിൾ സ്പൂൺ വരെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊരു പകുതി വരെ ഒന്ന് ഫ്രൈ ആയി വരണം. പകുതി വരെ ഫ്രൈ ആയി വരുമ്പോൾ ഞാൻ അവിടെ ഒരു പത്ത് കൊച്ചുള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒത്തിരി ചെറുതായിട്ടല്ല, ഈ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൊച്ചുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഒരു പതിനഞ്ച് കൊച്ചുള്ളി വരെ എടുക്കാവുന്നതാണ്. കൊച്ചുള്ളിയും തേങ്ങാക്കൊത്തൊക്കെ ലൈറ്റ് ബ്രൗൺ കളറായി വരണം. അതുവരെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. കൊച്ചുള്ളിയും തേങ്ങാക്കൊത്തൊക്കെ നല്ല ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയം സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിന് ശകലം തേങ്ങാക്കൊത്തെടുത്ത് അങ്ങ് മാറ്റി വെക്കണം. ഇത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയാണ്. കുറച്ചെടുത്ത് മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് ബാക്കി തേങ്ങാക്കൊത്ത് നമുക്ക് മാറ്റി വെക്കാം. നമ്മളൊരു ഉരുകാൻ വെച്ചിരുന്ന ശർക്കരയൊക്കെ നല്ലതായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഈ ശർക്കര ചൂടോടുകൂടി തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, ആ മാവിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കണം. ചൂടോടുകൂടി ഒഴിച്ചു കൊടുത്ത് അന്നേരം തന്നെ ഇതിനെ ഇളക്കിയും കൊടുക്കണം മാവിനെ. അതല്ലെങ്കിൽ മാവെല്ലാം കട്ട കെട്ടി പോകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ മമ്മിയാണ് ശർക്കര ഒഴിച്ച് തന്നത്. ഞാനങ്ങ് ഇളക്കി കൊടുത്തു. അപ്പോൾ നമ്മുടെ വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൊണ്ട് ഇത് ഒഴിച്ച് തരാൻ പറയുക. എന്നിട്ട് നമ്മളങ്ങ് ഇളക്കി കൊടുക്കുക. അതല്ലെങ്കിൽ ഒഴിച്ച് കൊടുത്ത് അന്നേരം തന്നെ ഇത് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ മാവ് നല്ല ചൂടോടുകൂടി തന്നെ ഇരിക്കുകയാണ്. ഇതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടല്ലോ, അത് നെയ്യും വെളിച്ചെണ്ണയോടെല്ലാം ചേർത്ത് ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ മാവ് കണ്ട നല്ല വെള്ളം പോലെ ലൂസാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈ രീതിയിലാണ് മാവ് ഇരിക്കേണ്ടത്.
ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. സോഡാപ്പൊടി ഉണ്ടല്ലോ അത്. അതുപോലെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇതിനെ നല്ലതായിട്ട് അങ്ങ് ഇളക്കി അങ്ങ് മിക്സ് ചെയ്യാം. സോഡാപ്പൊടിയൊന്നും കട്ട കെട്ടി ഇങ്ങനെ കിടക്കരുത്. നല്ലതായിട്ട് ഇളക്കി ഇതിനെ മിക്സ് ചെയ്യാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മളത് ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. ഞാൻ ഇവിടെ ഇരുമ്പിൻ്റെ ഒരു ചീനിച്ചട്ടി അടപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചീനിച്ചട്ടി നല്ലതായിട്ട് ചൂടായി വരണം. നിങ്ങൾ തീ അങ്ങ് ഏറ്റവും കൂട്ടി അങ്ങ് വെക്കുക. ചീനിച്ചട്ടി നല്ലതായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയായിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗത്തോട്ടൊക്കെ അങ്ങ് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മളെടുക്കുന്ന ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി നല്ല സീസൺ ചെയ്തെടുത്തതാണെങ്കിലോ അങ്ങ് ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. എല്ലായിടും വെളിച്ചെണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ രണ്ട് തവി മാവാണ് ഒഴിച്ച് കൊടുക്കുന്നത്. മാവിനിപ്പോൾ ചൂടുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു തവി ഒഴിച്ച് കൊടുക്കാം, ഒന്നര തവി ഒഴിച്ച് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങക്കൊത്തുണ്ടല്ലോ, അതും കൂടെ കുറച്ച് മുകളിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ അന്നേരം തന്നെ അടച്ച് വെക്കണം. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു വെയിറ്റോട് വെച്ച് അത്രയും നല്ലതാണ്. തീ ഇപ്പോൾ കുറച്ചിട്ടില്ല കേട്ടോ. ഒരു പത്ത് സെക്കൻഡ് ഇങ്ങനെ തന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടുക. എന്നിട്ട് ഇതിനെ തീ ഫുൾ കുറച്ച് വെക്കുക. കുറച്ച് വെച്ച് രണ്ട് മിനിറ്റ് വരെ ഇങ്ങനെ തീ കുറച്ച് വെച്ച് വെക്കണം. ഇപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന മാവുണ്ടല്ലോ, ഇപ്പോൾ ഒരു തവി മാവാണെങ്കിൽ രണ്ട് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ഇതായി കിട്ടും. അതെല്ലാം നിങ്ങൾ മാവ് കൂടുതലായി എടുക്കുന്നതെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വരെയൊക്കെ തീ കുറച്ച് വെക്കണം. അത് കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള കലത്തപ്പം റെഡിയായിട്ട് വരും. പപ്പട കുത്തി വെച്ച് ഞാൻ അവിടെ കുത്തി നോക്കിയിരുന്നു. കലത്തപ്പം നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ എടുക്കാം. ബാക്കി ചീനിച്ചട്ടിലുണ്ട് ഇത്രയും വെളിച്ചെണ്ണ അധികമുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. തീ അങ്ങ് ഹൈ ഫ്ലെയിമിലിടുക. എന്നിട്ട് പിന്നെയും ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു പത്ത് സെക്കൻഡ് തീ കൂട്ടി തന്നെ വെക്കുക. പിന്നെ അത് അടച്ചു വെച്ചിട്ട് തീ ഫുൾ അങ്ങ് കുറച്ച് വെച്ചിട്ട് പിന്നെ ഇതുപോലൊരു പത്ത് മിനിറ്റ് ഇതിനെ വേവിച്ചെടുക്കുക. നമുക്കുണ്ടല്ലോ ഇതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ വെന്ത് വന്നില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഈ മുകൾ ഭാഗമൊക്കെ നല്ലതായിട്ട് വരും. ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് തിരിച്ചിട്ട് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ലതായിട്ട് വന്ന കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് വരും. അങ്ങനെ കലത്തപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ പാലപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ പാലപ്പച്ചട്ടി ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാലപ്പച്ചട്ടിയിലോട്ട് ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ എല്ലായിടത്തും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ചട്ടി നല്ലതായിട്ട് ചൂടായിരിക്കണം കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. എന്നിട്ട് ഇതുപോലെ ആവശ്യത്തിനുള്ള മാവ് ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങക്കൊത്തൊക്കെ ഇതിൻ്റെ മുകളിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ അടച്ച് വെച്ച് ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു മുപ്പത് സെക്കൻഡ് തീ കൂട്ടിയിട്ട് വേവിക്കുക. എന്നിട്ട് തീ ഫുൾ കുറച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടെ ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ പാലപ്പച്ചട്ടിയിലുണ്ടാക്കിയ കലത്തപ്പം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് അതും വന്നിട്ടുണ്ട്. ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട് നിങ്ങൾ ചീനിച്ചട്ടി നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഇതിലും വെളിച്ചെണ്ണ അധികം തന്നെയുണ്ട്.
കണ്ടോ, ഇതിലോട്ട് തന്നെ അടുത്ത മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് കലത്തപ്പം റെഡിയാക്കിയെടുക്കാം. ഞാൻ ഈ തയ്യാറാക്കിയ മാവ് കൊണ്ട് എനിക്കൊരു ഒമ്പത് കലത്തപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റി. ഇപ്പം നിങ്ങൾ മാവ് കുറച്ച് ഇടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പന്ത്രണ്ട് കലത്തപ്പം വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ സൈഡ് ഭാഗം പുറഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വരും. അതുപോലെ ഇതിൻ്റെ അകമൊക്കെ കണ്ടോ, നല്ല ലെയർ പോലെ കലത്തപ്പത്തിന് ഇങ്ങനെ വരത്തില്ല, ഈ രീതിയിൽ നല്ലതായിട്ട് വരും. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമുക്കിത് കഴിച്ചുകൊണ്ടിരിക്കാനേ പറ്റും. കുഞ്ഞുങ്ങൾക്കെല്ലാം തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടുന്ന സാധനം തന്നെയാണ്. ഇവിടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെട്ടു. ഞാൻ മമ്മിക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. രണ്ട് ദിവസം നമുക്കിത് വീട്ടിൽ വെച്ചിരുന്ന് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന ടൈമിലായാലും അതുമല്ലെങ്കിൽ സ്കൂളിൽ കൊടുത്തു വിടാനായാലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കലത്തപ്പമല്ലേ. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്കതുപോലെ ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.